അലർജിയുമുണ്ട്, ജോയിന്റ് പെയിനും ഉണ്ട്. ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അലർജിയുള്ള അധികം ആളുകളും നമ്മുടെ അടുത്ത് ജോയിന്റ് പെയിൻസ് പറയാറുണ്ട്. ചെറിയ ചെറിയ ജോയിന്റിൽ വേദന, അല്ലെങ്കിൽ വലിയ ജോയിന്റ്സ്, ഇപ്പോൾ കാൽമുട്ട് വേദന, അല്ലെങ്കിൽ ഇടുപ്പ് വേദന, ബാക്ക് പെയിൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറയാറുണ്ട്. ഇതും അലർജിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? തീർച്ചയായിട്ടും അലർജിയുള്ള ആളുകളിൽ കാണുന്ന ജോയിന്റ് പെയിൻസിന് അലർജിയുമായിട്ട് ബന്ധമുണ്ട്. കാരണം അലർജിയിൽ നമ്മൾ പറയുന്നുണ്ട് ഇൻഫ്ലമേഷൻ, നീർക്കെട്ടാണ് അലർജിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം. ഇത് കാരണം തന്നെയാണ് ഈ ജോയിന്റ് പെയിൻസ് ഉണ്ടാവുന്നത്. അലർജിയുള്ള ആളുകളിൽ കൂടുതലായിട്ട് ഹിസ്റ്റമിൻ റിലീസ് ഉണ്ടാവുന്നുണ്ട്. ഈ കെമിക്കൽ കൂടുതലായിട്ട് ബോഡിയിൽ ഉണ്ടാവുമ്പോൾ കൂടുതൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും അതൊക്കെ ജോയിന്റ് പെയിൻസ് കൂട്ടാനും അവരിൽ കാരണമാകുന്നു. അത് മാത്രമല്ല, ഇവർക്ക് നല്ല രീതിയിൽ തന്നെ രാത്രിയിൽ അലർജിയുള്ള ആളുകൾക്ക് ഉറക്കക്കുറവുണ്ടാവും. ഈ ഉറക്കക്കുറവും ജോയിന്റ് പെയിൻസ് കൂട്ടുന്നുണ്ട്. ചില ഫുഡ് അലർജി ഉള്ള ആളുകളിൽ പ്രത്യേകിച്ചും ഇതുപോലെ തന്നെ ജോയിന്റ് പെയിൻസ് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഫുഡ് അലർജി ഉള്ള ഏത് ഭക്ഷണമാണോ കഴിച്ചതിന് ശേഷമാണോ അങ്ങനത്തെ ജോയിന്റ് പെയിൻസ് ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അലർജി ഉള്ള ആളുകൾക്ക് നമ്മൾ എപ്പോഴും എല്ലാ അലർജി ടെസ്റ്റുകളോട് കൂടിയും നിർബന്ധമായിട്ടും വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്. കാരണം അലർജി ഉള്ള ആളുകൾ ഏറ്റവും കൂടുതൽ വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി കാണുന്നുണ്ട്. അത് അലർജിയുടെ സിംറ്റംസ് മാത്രമല്ല, ജോയിന്റ് പെയിൻ കൂടാനും ഒരു കാരണമാണ്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പെയിൻ കൂടുതൽ സമയം നിൽക്കുക, അല്ലെങ്കിൽ രാവിലെ ഒരു മുപ്പത് മിനിറ്റിൽ കൂടുതൽ പെയിൻ ഉണ്ടാവുക. ഈ ജോയിന്റ് പെയിനിനോടൊപ്പം തന്നെ വെയിറ്റ് ലോസ്, ഫീവർ ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അത് നമ്മൾ തീർച്ചയായിട്ടും ഫർദർ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ ജോയിന്റ് പെയിൻസ് ഉള്ള ആളുകൾ പ്രത്യേകിച്ച് ഈ ജോയിന്റ് പെയിൻസ് ഈ അലർജിയോടൊപ്പം മാറാതിരിക്കുകയാണെങ്കിൽ നമ്മൾ അലർജിയുടെ പ്രോപ്പർ ടെസ്റ്റുകളോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റുകൾ ഇ എസ് ആർ ചെയ്യേണ്ടതാണ്, സി റിയാക്റ്റീവ് പ്രോട്ടീൻ എന്ന് പറഞ്ഞ സി ആർ പി ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വാതമുണ്ടോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റുമറ്റോയിഡ് ഫാക്ടറും A N A anti nuclear antibody ടെസ്റ്റുകളും ആന്റി സി സി പി ടെസ്റ്റുകളും അതോടൊപ്പം തന്നെ ഡെഫിഷ്യൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിറ്റാമിൻ ഡി, അതുപോലെ തന്നെ ഫെറിറ്റിൻ, ഇതൊക്കെ നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഡെഫിഷ്യൻസിയും കൂടി നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് നല്ലതാണ്. അത് നമ്മളെ ഈ നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് നല്ല രീതിയിൽ കുറയ്ക്കുന്നു. പ്രത്യേകിച്ച് വാൾനട്ട്, ഫ്ലാക്സ് സീഡ്സ്, അതുപോലെ തന്നെ മഞ്ഞൾ നല്ലതാണ്. ഇഞ്ചി നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കൂടുതലായിട്ട് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഫുഡ് അലർജി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും പാലോ അല്ലെങ്കിൽ പാൽ പാലിന്റെ എന്തെങ്കിലും ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് കഴിച്ചതിന് ശേഷം ഇത് ജോയിന്റ് പെയിൻസ് കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് മാറ്റുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ അലർജിയുടെ ഭാഗമായിട്ടുണ്ടാവുന്ന ഈ ജോയിന്റ് പെയിൻസ് നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും പ്രോപ്പർ ആയിട്ടുള്ള അലർജി ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോയിന്റ് പെയിൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറെ ഇത് നിങ്ങൾ അറിയിക്കേണ്ടതാണ്.